ഓർക്കാട്ടേരി എൽ പി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനാചരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനവും ബോധവൽക്കരണ ക്ലാസും പാനൂർ എഎസ്ഐ കെ സുനിൽകുമാർ നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഇപ്പോഴത്തെ കുട്ടികളുടെ അവസ്ഥയെന്ന് പറയുന്നത് ആ മിന്നുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ തിളക്കമുള്ള സാധനങ്ങൾ കണ്ടിട്ട് ആ തിന്മ, നിറം, വർണ്ണങ്ങൾ അധികമുള്ള ആ തിന്മകളിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മുഴുവൻ നശിച്ചു പോകും. അങ്ങനെ നശിക്കേണ്ട ജീവിതമാണോ നിങ്ങളത്? അല്ല. പൂമ്പാറ്റകളെ പോലെ പാറി പാറി ഈ ലോകം മുഴുവൻ നടന്ന് ഇതിന്റെ അകത്തുള്ള ഇനി എത്രയോ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി ആസ്വദിച്ച് ജീവിക്കേണ്ട വലിയ ആളുകളായി മാറുന്ന നിങ്ങളാണ്. അങ്ങനെയുള്ള നിങ്ങൾ ഈ തീയും കണ്ടിട്ട് ചിറക് വെന്ത് കരിഞ്ഞ് മണ്ണിലടിഞ്ഞ് മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആസ്വദിക്കാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും. നിങ്ങൾ അത്തരത്തിലുള്ള
പോലീസ് ഓഫീസർ ഷാജു പട്ടറത്ത് കുട്ടികൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സാമൂഹ്യ പ്രവർത്തകൻ ശിവദാസ് കുനിയിൽ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് കെ ബീന ടീച്ചർ അധ്യക്ഷയായ പരിപാടിയിൽ സുമാ നന്ദിനി ടീച്ചർ നന്ദി അറിയിച്ചു. News bureau, Media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.